രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു മമ്മൂക്ക വർഷമാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുമോ? വമ്പൻ വമ്പൻ പ്രോജക്റ്റുകൾ വരാൻ പോകുന്നത്. അതിൽ മമ്മൂക്കയുടെ ഒരു മാസ് സിനിമ വരാൻ പോവുകയാണ്. നമ്മുടെ നിതീഷ് സഹദേവൻ സംവിധാനം ചെയ്യുന്ന ഒരു മമ്മൂക്ക ഒരു ഗ്യാങ്സ്റ്റർ, ഒരു നാടൻ ഗ്യാങ്സ്റ്ററായിട്ട്, അതായത് തമിഴ്നാട് കേരള ബോർഡറിൽ ഉള്ള ഒരു ഒരു ഗുണ്ടയായ ഒരു ക്യാരക്ടർ, അതൊരു ആക്ഷൻ കോമഡി രീതിയിൽ നമ്മുടെ അണ്ണൻ തമ്പി ഒരു സ്റ്റൈലിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് നമ്മുടെ മമ്മൂക്ക വരാൻ പോകുന്നത്. നമ്മുടെ രാജമാണിക്യമൊക്കെ അതുപോലുള്ളൊരു ഒരു മാസ് സംഭവമാണ് വരാൻ പോകുന്നത്. നിതീഷിൻ്റെ ഒരു നല്ലൊരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു മാസ് ചിത്രമാവുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. മമ്മൂക്കയുടെ ഒരു കിടിലൻ ആക്ഷൻ പടം, അതായത് പക്ക ആക്ഷൻ കൊമേഴ്ഷ്യൽ പടമാണ്. ഈ വർഷം മമ്മൂക്ക ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ചിത്രങ്ങളാണ്. അതായത് ക്ലാസ് ചിത്രങ്ങൾ കുറവാണ്. ക്ലാസ് ചിത്രം എന്ന് പറയുമ്പോൾ ഒറ്റ ഒന്നുണ്ടാവുള്ളൂ. അത് മിക്കവാറും നമ്മുടെ മതി നമ്മുടെ അടൂരിൻ്റെ സിനിമ അദ്ദേഹം ഈ മാസം അദ്ദേഹത്തിൻ്റെ ഷൂട്ട് തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു കൃഷി ബേസായിട്ടുള്ള ഒരു ചിത്രമാണ്. മമ്മൂക്ക ക്ലീൻ ഷേവൊക്കെ ചെയ്തിട്ടുള്ള ഒരു ചിത്രം. ഒരു ഏകദേശം ഒരു മുപ്പത് ദിവസത്തിനുള്ളിലൊക്കെ അതിൻ്റെ ഷൂട്ട് മമ്മൂക്കയുടെ പോർഷൻ തീരും. പ്രബ്രോസ് ഫിലിം കമ്പനി മമ്മൂക്ക മമ്മൂട്ടി ഫിലിം കമ്പനിയും കൂടി മമ്മൂട്ടി കമ്പനിയും കൂടി ചേർന്നിട്ടാണ് അതിൻ്റെ നിർമ്മാണമൊക്കെ. അതുകൊണ്ട് അധികം വൈകാതെ ഒരു ചെറിയൊരു ചിത്രമാണ്. അത് മാത്രമുള്ള ഒരു ക്ലാസ് ചിത്രമായിട്ടുള്ളത്. ബാക്കി വരാൻ പോകുന്നൊക്കെ പക്കാ മാസും ആക്ഷനും ക്ലാസും ത്രില്ലറും ചേർന്ന പടങ്ങളാണ്. ഒരുപാട് എന്താണ് അടിപൊളി സംവിധായകരെ കൂടെ മമ്മൂക്ക ഇനി ഈ വർഷം തകർത്ത് അഭിനയിക്കാൻ വരികയാണ്. അതിൽ ഈ പറഞ്ഞത് നിതീഷിൻ്റെ പടമുണ്ട്. അപ്പോൾ അദ്ദേഹം ആ ചിത്രത്തെക്കുറിച്ച് പറയുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ, അധികമൊന്നുമില്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നിങ്ങൾ കേട്ട് നോക്കിയാൽ എന്നിട്ട് ബാക്കി പറയാം.
എങ്ങനെ കൺവിൻസ് ചെയ്തു മമ്മൂക്കയെ?
കഥ പറഞ്ഞു കഥ പറഞ്ഞു കഥ പറഞ്ഞപ്പോൾ കണക്റ്റായി, മമ്മൂക്കയ്ക്ക് കണക്റ്റായി. അപ്പോൾ മമ്മൂക്ക ഒരു റീഡിങ്ങും കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തെ അടുത്തൊരു റീഡിങ്ങിൽ അത് ഓക്കെ ആയി.
ഏ- ഏ- ഏകദേശം ഒരു ഞങ്ങൾക്കൊരു പ്രഡിക്ഷൻ പറയാൻ പറ്റുന്നൊരു എന്താ ഒരു ഒരു പ്രതീക്ഷ?
ആക്ഷൻ എന്റർടൈനറാണ്. അതിനകത്ത് എന്തെങ്കിലും പുതിയ പരിപാടിയൊക്കെ ചെയ്യാൻ ശ്രമിച്ചു എന്നേ ഉള്ളൂ.
കേട്ടില്ലേ? അതായത് അവർ ചോദിക്കുന്നുണ്ട് മമ്മൂക്ക എങ്ങനെയാണ് നിങ്ങൾ കൺവിൻസ് ചെയ്ത്?
ഗംഭീരമാകട്ടെ.
അവർ മമ്മൂക്കയാണ് കൺവിൻസ് ചെയ്തത്. കാരണം മമ്മൂക്കയ്ക്ക് ഒരു സംഭവമുണ്ട്, പുള്ളിക്ക് ഒരു സംഭവം അത് വർക്കായാൽ പുള്ളി പിന്നെ അതൊന്നും സംശയം ചോദിക്കില്ല.
ഏ, ജീവ സാർ.
അല്ല, പുള്ളിക്കത് വർക്കായിട്ടില്ലെങ്കിൽ പുള്ളി പിന്നെയും പിന്നെയും ചോദിച്ച് അതൊന്ന് ക്ലാരിഫൈ ചെയ്തതിന് മാത്രം ശേഷം മാത്രമേ ഉള്ളൂ ആ ആൾക്ക് ഡേറ്റ് കൊടുക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊരു നല്ലൊരു അടിപൊളി ചിത്രമാണല്ലോ, ഒരു സംശയം. മമ്മൂക്ക ഫാൻസിനും മറ്റു സിനിമാ പ്രേമികൾക്കും അർമാദിക്കാനുള്ള എല്ലാ അതൊരു എന്താ പറയുക, ഒരു പൂരപ്പുറ ഒരു പൂരം കാണാൻ പോയ എന്താ പാട്, അതായത് ഒരു ഉത്സവം കാണാൻ പോയ ഒരു വമ്പ സംഭവം അല്ലേ, ആ ഒരു രീതിയിലുള്ളൊരു മാസ് സംഭവമായിരിക്കും ഇത്. അതിനുശേഷം വരാൻ പോകുന്ന നമ്മുടെ ഖാലിദ് റഹ്മാൻ്റെ പടമുണ്ട്. അപ്പം ഒരുപാട് നല്ല നല്ല ചിത്രങ്ങളായിട്ടാണ് ഈ വരുന്നത്. അതിൽ പ്രത്യേകം എടുത്ത് പറയാനുള്ളത് ചിത്രമാണ് ഇത്. ഇതെന്തായാലും ഇപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ ഈ മമ്മൂക്ക ലാസ്റ്റ് ചെയ്തത് നമ്മുടെ ബ്ലാക്ക് ടുവിൻ്റെ ഒരു നാലഞ്ച് ദിവസത്തെ ഷൂട്ടിനായിരുന്നു. നമ്മുടെ രഞ്ജിത്തിൻ്റെ സംവിധാനത്തിൽ വരുന്ന അതിൻ്റെ ഒരു നാലഞ്ച് ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ഗസ്റ്റ് റോളിൽ അദ്ദേഹത്തിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടൂരിൻ്റെ സിനിമയാണ്. മതിലുകളും അതുപോലെ തന്നെ വിധേനക്ക് വിധേനക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു അടുത്ത ചിത്രമാണ് ഇപ്പോൾ ഈ വരാൻ പോകുന്ന മമ്മൂക്ക ചിത്രം. ഒരുപാട് കാലത്തിന് ശേഷം മമ്മൂക്ക അടൂരും കൂടി ഒന്നിക്കണം. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റംസാൻ വ്രതത്തിൽ അദ്ദേഹത്തിൻ്റെ റെസ്റ്റായിരിക്കും. അതിനുശേഷം അദ്ദേഹം നേരെ തമിഴിലോട്ട് നമ്മുടെ ധനുഷിൻ്റെ ചിത്രത്തിൽ അദ്ദേഹം സെയിം അദ്ദേഹത്തിന് തുല്യ പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടറാണ്. അത് ചെയ്തതിന് ശേഷമാണ് ഈ ചിത്രം. പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഈ മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യും. ലൊക്കേഷൻ ഹണ്ടിങ്ങൊക്കെ എല്ലാം സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം വരാൻ പോകുന്നൊക്കെ ഒരുപാട് പടങ്ങളാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി.